ഈ ആർ രാകേഷ് തന്നെ ചേരുന്നു. രാകേഷ്, അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റ ശ്രമം പലവട്ടമായി ഉണ്ടാവുന്നു, സൈന്യം അത് ചെറുക്കുന്നു. ഇതിനിടയിലാണ് I P L മത്സരങ്ങൾ മാറ്റിവെച്ചത്. എന്താണ് വിശദാംശം?
സജിത്ത്, സാംബ അതിർത്തിയിലാണ് നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയത്. കാരണം ഇപ്പോൾ അതിർത്തി അശാന്തമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവിടെ കൂടുതൽ ഷെല്ലാക്രമണം നടക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം തന്നെ പാകിസ്ഥാൻ അവിടെ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുന്നുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയെ അത് കാണാം. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് കൂടുതൽ രൂക്ഷമായി. മോർട്ടാർ ഷെല്ലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. ഇത് മുൻപും ഇത്തരത്തിൽ മോർട്ടാർ ഷെല്ലുകളൊക്കെ തന്നെ പാകിസ്ഥാൻ അതിർത്തിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിരൂക്ഷമാണ്. അത് ജനവാസ കേന്ദ്രങ്ങൾ കൂടി ലക്ഷ്യം വെക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ സാംബ സെക്ടറിൽ, സാംബ സെക്ടർ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര അതിർത്തിയാണ്, സാംബ സെക്ടറിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയത്. സാധാരണഗതിയിൽ പാക് സൈന്യം തന്നെയാണ് ഇത്തരം ഭീകരരെ സഹായിക്കുന്നത്. ഒരു സ്ഥലത്ത് നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ അത് ചെറുക്കുക എന്ന തലത്തിലേക്ക് മാറും. ഈ ഘട്ടത്തിലാണ് അതിർത്തി മറികടന്നുകൊണ്ട് ഭീകരരെ ഇന്ത്യയിലേക്ക് കയറ്റിവിടുന്നു. പിന്നീട് അവർ പലപ്പോഴും സന്ദർഭം അനുസരിച്ച് ഇന്ത്യയിൽ ആക്രമണങ്ങൾ നടത്തുന്നു. ഇപ്പോൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരും സാംബ അതിർത്തി വഴി തന്നെയാണ് ഇന്ത്യയിൽ പ്രവേശിച്ചെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അവർ ഒന്നര വർഷം മുമ്പ് എത്തിയിരുന്നു. ഇപ്പോൾ ഇന്നും ഇത്തരത്തിൽ ഇന്ന് പുലർച്ചെയാണ് ഈ ആക്രമണം ഉണ്ടായത്. അവരെ തുരത്തുന്ന നടപടിയിലേക്ക് ബി എസ് എഫ് കടന്നത്. ഏഴുപേരെ അവിടെ കൊലപ്പെടുത്താൻ ബി എസ് എഫിന് സാധിച്ചു, ഏഴുപേരെ വധിക്കാൻ സാധിച്ചു. സുരക്ഷാ സേനകളെ സംബന്ധിച്ച് നിർണായകമായ ഒരു നേട്ടം തന്നെയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും പിന്നീട് പലപ്പോഴായി ഇന്ത്യയിൽ വലിയ ആക്രമണങ്ങളും ആസൂത്രണം ചെയ്യുമായിരുന്നു. ആ നീക്കമാണ് ഇപ്പോൾ ഏതായാലും ബി എസ് എഫ് തുരത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ബി എസ് എഫിന് വലിയ ആക്രമണങ്ങൾ അവിടെ സൈന്യത്തിന് നേരെ നടക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഒരു ജവാൻ വീരമൃത്യു വരിച്ചു എന്ന വാർത്ത കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. അത് ബുധനാഴ്ച നിയന്ത്രണരേഖയിലുണ്ടായ ആക്രമണത്തിലാണ് ആന്ധ്രാപ്രദേശ് സ്വദേശിയായ മുരളി നായിക് വീരമൃത്യു വരിച്ചത്. അന്ന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ മരിച്ചു, വീരമൃത്യു വരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് സൈനികരാണ് ഒരാഴ്ചക്കിടെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ വെടിനിർത്തൽ കരാർ ലംഘനത്തിൽ വീരമൃത്യു വരിക്കുന്നത്. ഹരിയാന സ്വദേശിയായ ദിനേശ് കുമാർ കഴിഞ്ഞ ദിവസം വീരമൃത്യു വരിച്ചിരുന്നു. ഇപ്പോൾ ആന്ധ്രാപ്രദേശ് സ്വദേശിയായ മുരളി നായിക്കും വീരമൃത്യു വരിച്ചിരിക്കുന്നു. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും അതിർത്തിയിൽ അതീവ ജാഗ്രത തുടരുന്നു. ഇന്ത്യ തിരിച്ചടിക്കും എന്ന നിലപാട് പാകിസ്ഥാനെ മറിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഷെല്ലാക്രമണവും രൂക്ഷമാണ്. പക്ഷേ ഇന്ത്യയുടെ പ്രതിരോധ ഡിഫൻസ് സംവിധാനങ്ങൾ ശക്തമായി തിരിച്ചടിക്കുന്നു. ജമ്മു കാശ്മീരിലെ ഉറിയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം കനത്ത നാശമാണ് വരുത്തിയത്. ഗ്രാമവാസിയായ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കുപറ്റി. മേഖലയിൽ രാവിലെ വരെ തുടർച്ചയായ അപായ സൈറനുകൾ മുഴങ്ങി.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ ആക്രമണത്തിന് പിന്നാലെയാണ് കശ്മീർ അതിർത്തിയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണവും വെടിവെപ്പും തുടങ്ങിയത്. രണ്ടു ദിവസത്തിനുള്ളിൽ അതിർത്തിയിലെ പാക് ആക്രമണങ്ങളിൽ പതിമൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇന്നലെ രാത്രി വീണ്ടും പാകിസ്ഥാൻ ഉറിയിൽ വെടിവെപ്പ് ശക്തമാക്കി. ആക്രമണത്തിൽ ഉറി സ്വദേശിനിയായ യുവതി കൊല്ലപ്പെട്ടു. നാൽപ്പത്തിയഞ്ചുകാരിയായ നർഗീസ് ബീഗം കുടുംബത്തോടൊപ്പം ബാരാമുള്ളയിലേക്ക് പ്രാണരക്ഷാർത്ഥം യാത്ര ചെയ്യുന്നതിനിടെയായിരുന്നു പാക് ഷെല്ല് പതിച്ചത്. ഇതിന്റെ ആഘാതത്തിൽ നർഗീസ് സഞ്ചരിച്ചിരുന്ന വാഹനം തകരുകയും ഷെല്ലിന്റെ ഒരു ഭാഗം കഴുത്തിലേക്ക് തുളച്ചു കയറുകയും ചെയ്തു.
पाकिस्तान के गोलीबारी से हमारे मकानों की खस्ता हाली हो गई। रात को हम शेलिंग की वजह से एक एक कमरे के अंदर हम लेट के रात निकाली। पंद्रह से बीस मकान हमारे बिल्कुल डैमेज हो गए हैं। पचास साठ जो पार्शियल हैं, बाकी फुल डैमेज पंद्रह से बीस हो गए हैं। पाकिस्तान की शेलिंग ने हमें बहुत नुकसान दिया है इस, इस गोलीबारी से।
तो ये तो हमारे घर के पास ही, मतलब हमारे घर पे अंदर ही जो है ये बम पड़ा है रात को। तो आठ के सात बम पड़े यहाँ पे, काफ़ी ज़्यादा नुकसान हुआ हमारे घर पे। दरवाजे टूट गए, मतलब विंडोज़ थी वो टूट गई हैं, गेट टूटे हैं, शीशे, मतलब ग्रिल, सब कुछ, मतलब फ्रंट एरिया पूरा मकान का जो है उड़ गया है। मेरी मासी के घर पड़े हैं, एक अंकल है उनके घर पड़ा, तो उनका घर तो पूरा डैमेज हो गया है।
പരുക്കേറ്റവരെ അൻപത് കിലോമീറ്റർ അകലെയുള്ള ബാരാമുള്ള മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഗുൽമാർഗ്, ഉറി, നൌഗാം, കുപ്വാര, രജൌരി, പൂഞ്ച് എന്നിവിടങ്ങളിൽ ശക്തമായ പാക് ഷെല്ലാക്രമണം തുടരുകയാണ്. പ്രദേശത്ത് സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. അതിർത്തി കടന്നെത്തിയ അൻപതോളം പാക് ഡ്രോണുകൾ ഇന്ത്യൻ സേന തകർത്തു. പാകിസ്ഥാന്റെ F sixteen, J F seventeen വിമാനങ്ങളും ഇന്ത്യ തകർത്തു. രണ്ട് പൈലറ്റുമാരെ സേന ജീവനോടെ പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനിടെ ജമ്മുവിലെത്തിയ കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തി. News desk news eighteen.
Pakistan തുടർച്ചയായി ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ ഉറിയിൽ നിന്ന് കൂട്ടപലായനം ആരംഭിച്ചു. അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ കൂട്ടമായി ഒഴിഞ്ഞു പോവുകയാണ്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി പാകിസ്ഥാൻ. ഇന്നലെ രാത്രി മുതൽ പുലർച്ചെ വരെ തുടർച്ചയായി പാക് പ്രകോപനം ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾ ഇന്ത്യൻ സേന നിർവീര്യമാക്കി. ഡ്രോൺ ആക്രമണങ്ങൾ ചെറുത്ത സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ പാകിസ്ഥാൻ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. ഹാമർ സ്മാർട്ട് ബോംബുകളും S C A L P മിസൈലുകളും ഉൾപ്പെടെ ഇരുപത്തിനാല് യുദ്ധോപകരണങ്ങളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകളും ഡ്രോണുകളും തകർത്തുവെന്നും സൈന്യം അറിയിച്ചു.
പഞ്ചാബിലെ ബെട്ടിൻഗ, ഷോബിയാർപൂർ എന്നിവിടങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ പ്രൊജക്ടലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി.
ന്യൂട്രൽ ਨਹੀਂ ਨਾ ਕਦੀ ਕਰਕੇ ਚੱਲੀਦਾ ਯਾਰ।
ബത്തിൻഗയിലെ ബീഡ് തലാബിലും ആയുധാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേന തകർത്ത പ്രൊജക്ടലുകളുടേതാണ് അവശിഷ്ടം. പാകിസ്ഥാൻ തുടർച്ചയായ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. ഡ്രോൺ ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് ഛത്തീസ്ഗഡിലും ഉത്തരാഖണ്ഡിലും പഞ്ചാബിലും എയർ സൈറൻ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ ഒരു കാരണവശാലും വീട് വിട്ട് പുറത്തിറങ്ങരുതെന്ന് കർശന നിർദ്ദേശവുമായിട്ടാണ് സൈറൻ മുഴങ്ങിയത്.
പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുന്നതിനൊപ്പം സുരക്ഷയിലും മുൻകരുതലിലും വലിയ ശ്രദ്ധയാണ് രാജ്യം പുലർത്തുന്നത്. ഡ്രോൺ ആക്രമണ സാധ്യത വളരെ വേഗം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് എയർ സൈറണുകൾ മുഴക്കിയത്. കനത്ത ജാഗ്രതയിലാണ് പഞ്ചാബിലെ അമൃത്സറും പരിസര പ്രദേശങ്ങളും. പാകിസ്ഥാന്റെ പരാജയപ്പെട്ട ഡ്രോൺ ആക്രമണം സ്ഥിരീകരിക്കുന്നതിന് തെളിവായി കൃഷിയിടത്തിൽ നിന്ന് മിസൈൽ കൂടി ലഭിച്ചതോടെ കൂടുതൽ ജാഗ്രതയിലാണ് സൈന്യം. പുലർച്ചെ ആറ് മുപ്പത്തിയേഴിനാണ് അമൃത്സറിൽ സൈറൺ മുഴങ്ങിയത്. വീടിന്